ദാദാ സാഹിബ് എന്ന ചിത്രത്തിലെ നടി വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, സിനിമയിൽ അവസരങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് പലരും തന്നെ പ്രലോഭനത്തിൽപ്പെടുത്തുവാനായിട്ട് അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിന് വേണ്ടിയിട്ട് നിർബന്ധിച്ചു എന്നുള്ളതാണ് ആ ഒരു വാർത്ത. അപ്പോൾ ആതിര എന്ന നടി ഏതോ ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് അവർ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ഇത് വലിയൊരു വാർത്തയാണ് എന്നുള്ള രീതിയിൽ കുറേയേറെ ആളുകൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളെന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിനിമയിലായാലും രാഷ്ട്രീയത്തിലായാലും ആധ്യാത്മിക രംഗത്തിലായാലും പരസ്പരം അറിഞ്ഞുകൊണ്ട് സ്നേഹത്തോടെയോ ഇല്ലെങ്കിൽ സ്നേഹമില്ല എങ്കിൽ മറ്റു ചില നേട്ടങ്ങൾക്ക് വേണ്ടിയോ അവിഹിത ബന്ധം അല്ലെങ്കിൽ കിടന്നു കൊടുത്തൊക്കെയാണ് പലരും അവസരങ്ങൾ പലയിടത്തും നേടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്ത്രീകൾ. ഇതിൽ വലിയ പുതുമയൊന്നുമില്ല. നമുക്കറിയാവുന്ന എത്രയോ രാഷ്ട്രീയ നേതാക്കളുണ്ട്, വനിതാ നേതാക്കൾ. ആധ്യാത്മിക രംഗത്തും ഇതേ പ്രവണതയുണ്ട്. അപ്പോൾ അത് സിനിമാ മേഖലയിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രവണതയൊന്നുമല്ല. ആവശ്യക്കാർ പോവുകയും അവസരങ്ങൾ നേടിയെടുക്കുകയും ചെയ്യും. താല്പര്യമില്ലാത്തവർ അതിൽ മാറി നിൽക്കും. അവർ സിനിമാ ഫീൽഡുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളെ ആണ് വിവാഹം കഴിച്ചത്. മാത്രമല്ല, അവർ പറഞ്ഞേ ഒരിടയ്ക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കാരണം തന്നെ ആത്മഹത്യക്ക് ശ്രമിക്കണമെന്ന് വരെ അല്ലെങ്കിൽ മരിക്കണമെന്ന് വരെ ആഗ്രഹിച്ചിരുന്നു എന്ന്. അതിനർത്ഥം എന്താണ്? അവർക്കൊന്നുകിൽ താങ്ങാനാവാത്ത സമ്മർദ്ദ നിർബന്ധം ഉണ്ടായിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഒരു പക്ഷേ പുറത്തു പറയാനാവാത്ത എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിലൂടെയാണ് അവർ കടന്നു പോയത് എന്നുള്ളതാണ്. അപ്പോൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച സമയത്ത് തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും ഡീറ്റെയിൽസ് മൊബൈലിൽ നിന്ന് കളഞ്ഞിട്ട് ഇനി ആ ഒരു ലോകത്തിലേക്കൊരു മടങ്ങിവരവില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് താൻ വിവാഹം കഴിച്ചതെന്ന് വരെ അവർ പച്ചയ്ക്ക് തുറത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് പണ്ട് പറഞ്ഞ ഈ മീറ്റു ആരോപണം. ഈ യഥാർത്ഥത്തിൽ ഈ സിനിമാ നടിമാരുടെ മേലെ ഇത്രമാത്രം ആരോപണങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഈ അവിഹിത ബന്ധത്തിലേക്ക് നയിക്കാനുള്ള സാഹചര്യം എന്താണ്? പണ്ട് കാലത്ത് ഈ സിനിമയിൽ വന്ന മിക്കവാറും നടിമാർ ദരിദ്രമായ ചുറ്റുപാടുകളിൽ നിന്നാണ്. ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ വീട്ടിലുള്ളവരുടെ ഒരു നേരത്തെ വിശപ്പടക്കുവാനായിട്ട് എന്തും ചെയ്യാൻ മനസ്സായിട്ട് വന്ന ഒരുപാട് നടിമാരുണ്ട് നമ്മുടെ ഇടയിൽ. അതൊക്കെ തന്നെ അന്ന് അവർ പല പ്രകാരത്തിലും പണം ഉണ്ടാക്കി, സിനിമയിൽ അവസരം ഉണ്ടാക്കി, പിന്നീട് വലിയ വലിയ നായികമാരാക്കി. കുറേ പണമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പലരും സത്യവാൻ സാവിത്രികളും കന്യകകളും വിശുദ്ധകളുമൊക്കെ ആയിട്ടങ്ങ് മാറി. അതായത് പണം നേടിക്കൊണ്ടാൽ നാണം കെട്ടും, പണം നേടിക്കൊണ്ടാൽ നാണക്കേടാ പണം പൂക്കുമല്ലോ എന്നൊരു തിയറിയിലേക്ക് തന്നെ വന്നതാണ്. ഇത് ആ ഒരു തുടർച്ചയുടെ ബാക്കിയാണ് മലയാള സിനിമയിൽ ഇന്ന് കാണുന്ന മിക്ക പ്രവണതയുടെയും കാരണം.
ദാദാസാഹിബ് എന്ന ചിത്രത്തിന് ശേഷവും അണുകുടുംബം.com, ഭർത്താവ് ഉദ്യോഗം തുടങ്ങിയ സിനിമകളിലൊക്കെ അവർ നായികയായിട്ട് നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. അവർ പറയുന്ന ദേവദൂതൻ എന്ന സിനിമയിൽ തനിക്ക് അഭിനയിക്കാൻ അവസരം കിട്ടാതായതിന് കാരണം ദാദാസാഹിബ് എന്ന സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തു പോയതുകൊണ്ടാണ് ദേവദൂതനിൽ നായികാവേഷം ലഭിച്ചിട്ടും തനിക്ക് അഭിനയിക്കാൻ സാഹചര്യം ഒത്തു വന്നില്ല എന്ന് ഒത്തിരി നിരാശയോടെയും വിഷമത്തോടെയൊക്കെ അവരതിൽ തുറന്നു പറയുന്നുണ്ട്. അതേപോലെ ഈ പറക്കും തളിക എന്ന dileep ഇൻ്റെ ചിത്രത്തിൽ അവസരം ലഭിച്ചിട്ടും, അതായത് നായികയായിട്ട് തന്നെ അവസരം ലഭിച്ചിട്ടും dileep ഇനേക്കാൾ ഉയരക്കൂടുതലുണ്ട് എന്ന കാരണത്തിൽ അവർക്ക് അതിൽ അഭിനയിക്കാൻ കഴിഞ്ഞില്ല. ഇതുപോലെ തന്നെ തമിഴിലേക്ക് ഈ പറക്കും തളികയുടെ തമിഴ് റീമേക്കിൽ സംഭവിച്ചത് നായകനേക്കാൾ ഉയരവും വലിപ്പമൊക്കെ കൂടുതലുള്ള ഒരു നായിക ആയതുകൊണ്ട് തന്നെ തനിക്ക് അതിനകത്ത് റോള് ലഭിച്ചില്ല എന്നും, പിന്നീട് പലപ്പോഴും ഇതിനകത്ത് ഈ സിനിമാ മേഖലയിലുള്ള പല വ്യക്തികളും മികച്ച ചിത്രങ്ങളിൽ അഭിനയിച്ചതോടുകൂടി തന്നോട് കിടപ്പറ പങ്കിടാൻ ആവശ്യപ്പെട്ടുവെന്നും അതിനകത്ത് നടനെന്നോ നിർമ്മാതാവെന്നോ സംവിധായകനെന്നോ വ്യത്യാസമില്ല, നമ്മുടെയൊക്കെ മുഖത്ത് നോക്കി ഇങ്ങനെ ചോദിക്കുന്നതിന് അവർക്ക് യാതൊരു നാണമോ ഉളുപ്പോ ഒന്നും ഇല്ല, അതാണ് തന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച കാര്യമെന്നാണ് അവർ അഭിമുഖത്തിൽ തുറന്നു പറയുന്നത്. അതുകൊണ്ടിപ്പോൾ അവർ അവരുടെ നാട്ടിലുള്ള അവർക്ക് വളരെ കാലങ്ങളായിട്ട് അറിയാവുന്ന കുടുംബ സുഹൃത്തായ ഒരു വ്യക്തിയെ വിവാഹം കഴിച്ച് കേറ്ററിംഗ് ജോലിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അവർ പറഞ്ഞ ഇത്രയും നശിച്ച ഫീൽഡില്ല, ഇത് ഭയങ്കര ഒരു വൃത്തികെട്ട ലോകമാണ്, ഈ മേഖലയിലെ സ്ത്രീകൾ ഒരിക്കലും സുരക്ഷിതരല്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ ന്യൂജൻ സിനിമയിലൊക്കെ വരുന്ന, അല്ലെങ്കിൽ അടുത്ത കാലത്തൊക്കെ സിനിമയെ മദ്യവും മയക്കുമരുന്നും വ്യഭിചാരവും ഒക്കെ ആയിട്ട് പോകുന്ന ഒരു ലോകമാണ് സിനിമ എന്ന് പറയാനുള്ള കാരണം. അപ്പോൾ അവരുടെയൊക്കെ അഭിപ്രായ പ്രകടനത്തിലൂടെ വരുന്നത് സിനിമാ ലോകം സ്ത്രീകൾക്കൊട്ടും സേഫ് അല്ല. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ചില നടിമാരൊക്കെ വരും, രണ്ടോ മൂന്നോ ഒക്കെ സിനിമ അഭിനയിച്ച് കഴിഞ്ഞിട്ട് അവർ അവരുടെ പാട്ടിന് പോകും, ഒന്നുകിൽ പൈസ ഉണ്ടാക്കിക്കൊണ്ട് പോകും, ഇല്ലെങ്കിൽ പിന്നെ അവരൊന്നും സിനിമയിലേക്ക് കാണാനേ ഇല്ല. അതുപോലെ നമുക്കറിയാം ഒരു വെള്ളാരം കണ്ണുമായിട്ട് ഇറങ്ങി ആകാശഗംഗ എന്നുള്ള സിനിമ ചഞ്ചലല്ലേ. അപ്പോൾ അവർക്ക് ഒന്നോ രണ്ടോ സിനിമയിലെ അവസരങ്ങൾ ഇല്ലെങ്കിൽ മുഖമൊക്കെ കാണിച്ചിട്ട് പിന്നെ ഒറ്റ സിനിമയിലും പ്രത്യക്ഷപ്പെടാത്തതിന് കാരണം ഇവരോടൊക്കെ പേഴ്സണലി ചോദിക്കുമ്പോൾ അവരടുത്ത ആളുകളോട് പറയുന്ന കാര്യം പലരും കൂടെ കിടക്കാൻ നിർബന്ധിക്കുന്നു, ഇല്ലെങ്കിൽ അവസരം തരത്തില്ല, അതിന് താല്പര്യമില്ല, അതുകൊണ്ട് സിനിമയെ ഉപേക്ഷിച്ചു എന്ന്. അങ്ങനെയാണ് നട്ടലുള്ള പെണ്ണുങ്ങൾ. അല്ലാതെ കുറേ സ്ത്രീകളെ പോലെ കൂടെ കിടന്ന്, അല്ലെങ്കിൽ പണ്ട് കാലത്ത് കുറേ ഇതിൻ്റെയൊക്കെ പ്രശ്നം ഈ പണ്ട് കാലത്ത് മുതൽ ഈ ഫീൽഡിലോട്ട് വന്ന കുറേ എന്താണ് വൃത്തികെട്ട നടിമാർ തന്നെയാണ്. അവർക്ക് ജീവിക്കാൻ അന്നത്തെ സാഹചര്യമില്ല. പക്ഷേ ഇന്നത്തെ കാലത്തെ കാലം മാറി നല്ല വിദ്യാഭ്യാസമുള്ള പെൺപിള്ളേരുണ്ട്, വിദേശങ്ങളിലൊക്കെ പഠിച്ചിട്ട് വരുന്ന പിള്ളേരാണെങ്കിൽ പോലും ഈ മുൻകാലത്തെ ചില നടിമാർ കൂടെ കിടന്നതുകൊണ്ട് എല്ലാ പെണ്ണിനെയും കൂടെ കിടക്കുന്ന കിട്ടും, അതിനുള്ള അങ്ങനെയാണ് എന്ന് ധരിച്ചു വെച്ചേക്കുന്ന ചിലരുണ്ട്. എന്നാൽ മറ്റു ചില വേതാളങ്ങളുണ്ട്, അവസരം കിട്ടാൻ വേണ്ടിയിട്ട് കൂടെ കിടന്ന് കൊടുക്കും, അവർക്ക് അവസരം കിട്ടിയാൽ മതി. ഇതാണ് താല്പര്യമുള്ളവരുടെ ഇല്ലാത്തവരുടെ മേലെ ഈ ഒരു കഴുകൻ കണ്ണുകളുമായിട്ട് ഈ ഫീൽഡിൽ പലരും പോകാനുള്ള കാരണം. ഇപ്പോൾ ഈ ഒമർ ലുലുവിൻ്റെ ആരോപണവും കേസൊക്കെ മുന്നോട്ട് നിൽക്കുക, അത് സിനിമാ ഫീൽഡിൽ സ്ഥിരം കാഴ്ചയാണ്.
അപ്പോൾ ഈ സിനിമ എന്ന ലോകം ഈ അവിഹിതത്തിന്റെയും കൂട്ടിക്കൊടുപ്പിന്റെയും ഈ കിടന്നു കൊടുക്കലിന്റെ ഒരു ലോകമാണ് എന്ന ബോധ്യമുണ്ടായതിന് ശേഷം മാത്രമാണ് ഇന്ന് പലരും പോകുന്നത്. ആരും അബദ്ധം പറ്റി പോകുന്നുണ്ടെന്നൊന്നും നമുക്ക് വിചാരിക്കാനായിട്ട് കഴിയില്ല.